പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ കുറവും ആധാർ പരിഗണിക്കുന്നതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വരുത്തിയ വീഴ്ചയിലും നഷ്ടമായിരിക്കുന്നത് 4000-ത്തിലധികം അധ്യാപക തസ്തികകളാണ്. ആറാം പ്രവൃത്തി ദിനത്തിലെ കണക്കനുസരിച്ച് മാത്രം തസ്തിക നിർണയിച്ചതിനാൽ 4000-ത്തിലധികം തസ്തികകളാണ് ഇല്ലാതായിട്ടുള്ളത്. ഈ അധ്യയന വർഷം പൊതുവിദ്യാലയങ്ങളിൽ 1.25 ലക്ഷം കുട്ടികളുടെ കുറവുണ്ടായിട്ടുണ്ട്. കണക്കനുസരിച്ച് സർക്കാർ സ്കൂളിൽ 66,315 കുട്ടികളുടെ കുറവും എയ്ഡഡ് സ്കൂളുകളിൽ 59,371 കുട്ടികളുടെ കുറവും ഉണ്ടായിട്ടുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം ജനന നിരക്കിലെ കുറവ് ബാധിച്ചെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ജൂൺ 30 വരെയുള്ള ആധാർ പരിഗണിക്കുമെന്ന് അധ്യാപക സംഘടനകൾക്ക് മന്ത്രി വാക്കു നൽകിയെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കാത്തതാണ് പ്രശ്നമായി തീർന്നിട്ടുള്ളത്. ആറാം പ്രവൃത്തി ദിനത്തിനു പകരം മറ്റൊരു ദിവസം കണക്കാക്കി അധ്യാപക തസ്തിക നിർണയിക്കണമെങ്കിൽ ഇളവനുവദിച്ച് പ്രത്യേക ഉത്തരവിറക്കണം. ഇതിനായി ഉദ്യോഗസ്ഥ തലത്തിൽ ശുപാർശ വന്നെങ്കിലും ഡയറക്ടറേറ്റ് അത് കാര്യമായി എടുത്തിട്ടില്ല. ഈ ഒരു പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടാവണമെന്നതാണ് അധ്യാപക സംഘടനകളുടെയും റാങ്ക് ഹോൾഡേഴ്സിന്റെയും ആവശ്യം.